സാർ, നമ്മുടെ മുണ്ടക്കൈയിൽ ഉൾപ്പെടെ ഈ പ്രകൃതി ദുരന്തമുണ്ടായ സ്ഥലത്തേക്ക് നമ്മുടെ പ്രിയ നടൻ മോഹൻലാൽ എത്തി. അപ്പോൾ അദ്ദേഹം എത്തിയത് ഒരു സൈനികന്റെ വേഷത്തിലാണ്. അത്തരത്തിലൊരു വേഷത്തിന്റെ ആവശ്യം ശരിക്കും ഒരു അനൗചിത്യമായി തോന്നുന്നില്ലേ?
അയ്യപ്പദാസിന് എന്തോ തോന്നിയത്?
എനിക്കത് അനൗചിത്യമായി തോന്നി.
ആ വേഷം പുള്ളി ലെഫ്റ്റനൻറ്റ് കേണലാണല്ലോ, അതുകൊണ്ടാണ് പുള്ളി ആ വേഷം ഇട്ട് വന്നേക്കണത്.
അതെ,
പിന്നെ ഇത്തരത്തിലുള്ള പല വേഷം കെട്ടലുകളിലൂടെയാണ് അവർ നിലനിൽക്കുന്നത്. കാരണം അല്ലാതെ അവരുടെ ഒറിജിനൽ സ്വഭാവം കാണിച്ച നാട്ടുകാരൊക്കെ പണ്ടേ കൊണ്ടേ അവരിട്ടിട്ടു. ഇതിൽ മോഹൻലാലിനെ സംബന്ധിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മോഹൻലാൽ ഒരു സാധാരണ മനുഷ്യനാണ്. ഇപ്പം മോഹൻലാലിനോട് ഇത് ശരിക്കും മറ്റ് ചില ആളുകൾ നിർബന്ധിച്ചതുകൊണ്ടാണ് മോഹൻലാലെ വേഷം കെട്ടിപ്പിച്ചിട്ടാണ് മോഹൻലാൽ അവിടെ വന്ന് വേഷം കെട്ടിയിട്ട് പോയേക്കണത്.
വേഷം കെട്ടിപ്പിച്ചാണ്.
പുള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാൻ താല്പര്യമില്ലാത്ത ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. ഇപ്പോൾ പുള്ളി കഴിഞ്ഞ തവണ തന്നെ നമുക്കറിയാലോ, അവിടെ ഈ മറ്റേ നടി പീഡിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ വാഗ്വാദം നടക്കുന്ന സമയത്ത് പുള്ളി അവിടെ ഇരുന്ന് പടം വരക്കണേ.
അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
അതായത് മറ്റേ മുകേഷും മറ്റേ നമ്മുടെ സിദ്ദിഖും അതുപോലെ തന്നെ മറ്റ് ആളുകൾ ഗണേഷ് കുമാറും ഇവരൊക്കെ മാധ്യമ പ്രവർത്തകരുമായിട്ട് തർക്കിക്കുമ്പോൾ പുള്ളി പടം വരക്കണായിരുന്നു. എന്ന് പറഞ്ഞാൽ പടം വരച്ച് പുള്ളിക്ക് എവിടെയോ നാളെ കൊടുത്തിട്ട് വേണം പുള്ളി കാര്യം മേടിക്കാൻ. അതുകൊണ്ട് പുള്ളി കഷ്ടപ്പെട്ട് പടം വരക്കണായിരുന്നു. അപ്പം അത്തരത്തിലുള്ള പല ഗിമ്മിക്കുകളൊക്കെ കാണിക്കും. പിന്നെ ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ അജണ്ടയുണ്ട്. സത്യത്തിൽ ഇന്ന് മോഹൻലാൽ അങ്ങനെ വന്നിട്ട് പോയതിൻ്റെ പേരിൽ ആ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വളരെ സോഷ്യൽ മീഡിയ മൊത്തം നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഒരു 24 മണിക്കൂറായി തുടങ്ങിയേക്കുന്ന ഒരു പ്രചാരണമുണ്ട്. ആ പ്രചരണം സൈന്യമാണ് ഇതിൽ ഗംഭീരമായിട്ട് ഇടപെട്ടത്, ബെയിലി പാലമാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് ഗംഭീരമായിട്ട് ചെയ്തതെന്നൊക്കെ പറയും. ഇതിനൊക്കെ അവർക്ക് എല്ലാ സാധ്യതയുണ്ട്. ഞാനൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്, സോ വേണമെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറഞ്ഞാൽ ഞാനും ഇതൊക്കെ തന്നെ ചെയ്തു കൊടുത്തേനെ ഐഡിയ. അങ്ങനെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയയുടെ പിൻബലത്തിലാണ് ഇന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നത്തോടുകൂടി ചിലപ്പോൾ അല്ലെങ്കിൽ നാളത്തോടുകൂടി മിക്കവാറും അടുത്ത തെരച്ചിൽ അതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് മോഹൻലാൽ ഇന്നവിടെ വന്ന് തകർത്തിട്ട് പോയേക്കണതിൻ്റെ കാര്യം അതുകൊണ്ടാണ്.
അത് തന്നെയാണ്.
പിന്നെ 3 കോടി രൂപയുടെ പുള്ളി പ്രൊജക്റ്റ് അവിടെ ഉണ്ടാക്കിയിട്ട് ആളുകൾക്ക് വീട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പലപ്പോഴും വന്ന് പറയും, ചില കാര്യങ്ങൾ നടക്കും, ചില കാര്യങ്ങൾ എന്ത് ചെയ്യില്ല, നടക്കില്ല. അപ്പം അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
നടക്കില്ല, നടക്കില്ല.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ വീടുകളുടെ നമ്പർ കൂടുതലായിരിക്കും. രാഹുൽ ഗാന്ധി 100 വീട് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ 100 വീട് പറഞ്ഞിട്ടുണ്ട്, 30 വീട് യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പേര് ഇപ്പോൾ വീടുകളുടെ ബഹളമാണ്.
ഡിവൈഎഫ്ഐക്കാരും പറഞ്ഞിട്ടുണ്ട്,
DYFIക്കാരും പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ വീടുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ നടക്കുന്നൊരു പകുതി കാര്യങ്ങളൊക്കെ ഒരു ഷോയാണ് എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഷോയാണ് ഇത്. പക്ഷേ ഈ മോഹൻലാൽ വന്നിട്ട് പോയത് ഒരു ചെറിയ പ്രൊജക്റ്റല്ല, പ്രൊജക്റ്റ് വലിയ പ്രൊജക്റ്റാണ്.
വലിയ പ്രോജക്റ്റാണ്. അതെ,
കാരണം മോഹൻലാൽ ആദ്യം തന്നെ വരുന്നു, പ്രത്യേകിച്ച് സൈനിക വേഷത്തിൽ വരുന്നു. അപ്പോൾ സൈനികരോടുള്ള ആദരവും അതുപോലെ ഒരു നാഷണാലിറ്റി എന്ന് പറയുന്നൊരു വികാരം കേരളത്തിൽ ഉത്തേജിപ്പിക്കുന്നു. അപ്പോൾ അതിനുശേഷം ശരിക്കും നാളെ സുരേഷ് ഗോപി എത്തുന്നുണ്ട്.
സുരേഷ് ഗോപി ഇതുവരെ എത്തിയിട്ടില്ല.
ആ സുരേഷ് ഗോപി എത്തിയിട്ടില്ല. സുരേഷ് ഗോപിക്ക് പനിയായതുകൊണ്ടാണ്, കടുത്ത പനിയായതുകൊണ്ടാണ് പുള്ളി ഇതുവരെ എന്ത് ചെയ്യാത്തത്, വരാത്തത് എന്നാണ് പറഞ്ഞേക്കണത്.
ഷിരൂരിൽ അദ്ദേഹം പോയിരുന്നത് പോലെ തന്നെ അത് അദ്ദേഹം അറിഞ്ഞില്ല.
ഷിരൂരിൽ അത് പുള്ളി അറിഞ്ഞില്ലല്ലോ, 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞേക്കണ.
അപ്പൊ ഇപ്പൊ കടുത്ത പനിയാണ്.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസവും എനിക്കറിയില്ല, കാരണം ഇപ്പൊ സുരേഷ് ഗോപി ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല, 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പുള്ളി അറിയുക. കാരണം പുള്ളിയെ കൊണ്ടത് പറ്റുന്നൊരു പണിയല്ല ഇത്, മനസ്സിലായോ? അപ്പൊ അത് 4 ദിവസം കഴിഞ്ഞിട്ട് ഷിരൂര് മറ്റേ അർജുൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ്രോണാചാര്യരുടെ ശിഷ്യനാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ അർജുൻ ഏതാണെന്നൊക്കെ പുള്ളിക്ക് മനസ്സിലായില്ല.
ചിലപ്പോ ഇനി തമിഴ് നടൻ അർജുനാണെന്ന് ചോദിച്ചു
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി അന്വേഷിച്ചെടുത്തിട്ടാണ് പറഞ്ഞത്. പുള്ളി ഒരു പാവ മനുഷ്യനാണ്, ഇതുപോലെ മോഹൻലാലിനെ പോലെ ഒരു സാധാരണ മനുഷ്യനാണ്. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഇവരെ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ കണ്ടിട്ട് ഇവരെന്തോ കഥാപാത്രങ്ങളുടെ പോലെ ഇരിക്കും എന്നൊക്കെ വിചാരിക്കണം. അങ്ങനെയൊന്നുമല്ല. ഇവര് കുശുമ്പും കുന്നായ്മയും അസൂയയും ഒക്കെയുള്ള വിഷമവും സങ്കടവും സന്തോഷവും ഒക്കെയുള്ള സാധാരണ മനുഷ്യരാണ്.
ഒരു
മോഹൻലാലൊക്കെ ആ കാര്യത്തിൽ കുറച്ചും കൂടി ഉയർച്ചയിലേക്കുന്ന ഒരാളാണ്. പുള്ളി കുറച്ചും കൂടി ഓഷോയുടെ ആണെങ്കിലും അതുപോലെ മറ്റു പല ബുക്കുകളൊക്കെ വായിക്കുകയും കുറെ കൂടി അറിവൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അത്രം പോലും സുരേഷ് ഗോപി ഇല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവിടെ നമ്മുടെ മോഹൻലാൽ വന്നിട്ട് പോയത്. രണ്ടാമത്തെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നാളെ സുരേഷ് ഗോപി ഈ പ്രോജക്റ്റിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് സുരേഷ് ഗോപി നാളെ അവതരിക്കും.
എത്തും.
അവതരിക്കുമ്പോഴത്തേക്കും സുരേഷ് ഗോപിക്ക് കടുത്ത പനിയായിരുന്നു, സുരേഷ് ഗോപി ഡൽഹിയിൽ വിശ്രമത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും.
സാർ, ഇത് പറയുമ്പോഴേ സുരേഷ് ഗോപി പറയുമ്പോഴത്തേക്ക് സിനിമാക്കാരനല്ല ആരുമല്ല, ജോർജ് കുര്യൻ എന്ന് പറയുന്ന മിനിസ്റ്റർ, ഇദ്ദേഹത്തോടൊപ്പം കേരളത്തിൽ നിന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് കേന്ദ്രമന്ത്രിയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇന്നലെ ഈ കണ്ട സ്ഥലത്തൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്.
ജോർജ് കുര്യൻ അവിടെ കുറെ കൂടി നന്നായി എന്ന് പറഞ്ഞാൽ പെർഫോം ചെയ്തിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്.
പെർഫോം ചെയ്യാൻ അല്ല, പൊതുവിൽ ഇദ്ദേഹത്തെക്കാളും പണി
പിന്നെ നമ്മളിപ്പോ എനിക്കിതിൽ വലിയ അത്ഭുതമൊന്നുമില്ല അയ്യപ്പദാസ്.
സാർ പറഞ്ഞ പോലെ പണിയെടുത്തിട്ടുണ്ട്.
അല്ല, എനിക്ക് അയ്യപ്പദാസ് എനിക്കിതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഇപ്പൊ ജോർജ് കുര്യനെയും സുരേഷ് ഗോപിയെയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയത്തിലും മന്ത്രി എന്നുള്ള പദവിയിലും ഒക്കെ തീർച്ചയായിട്ടും ജോർജ് കുര്യനെ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. സുരേഷ് ഗോപിക്ക് യാതൊരുവിധ ധാരണയും ഈ സംഭവങ്ങളെ കുറിച്ചില്ല, മനസ്സിലായോ? അപ്പൊ അദ്ദേഹം ആദ്യമേ തന്നെ വന്നിട്ട് പറഞ്ഞത് എല്ലാ ജില്ലാ പ്രസിഡന്റുമാരെ ഏൽപ്പിച്ചിരിക്കുന്നു. പിന്നെ സുരേഷ് ഗോപിയുടെ ഒരു ഞാനാണ് സൂപ്പർ എന്നൊക്കെ പറയുന്ന ഒരു ലെവലുണ്ട്. അതായത് സുരേഷ് ഗോപി അല്ല, ജോർജ് കുര്യനെ കുറിച്ച് തന്നെ പറഞ്ഞൊരു വാചകം ഓർമ്മയുണ്ട്.
ചിലപ്പോഴൊക്കെ അങ്ങനെ എന്ത് പറയുന്നു പോലും
ജോർജ് കുര്യൻ കൂടി വന്നത് നന്നായി, കുറച്ച് പണി അദ്ദേഹത്തിന് കൊടുക്കാമല്ലോ എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. പിന്നെ എനിക്ക് ഇവിടുത്തെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, തമിഴ്നാടിന്റെ കാര്യം വേണം എന്നൊക്കെയാണ്. പിന്നെ എയിംസ് വരുമ്പോഴത്തേക്കും പുള്ളി പറഞ്ഞ അടുത്ത മണ്ടത്തരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയിംസ് എവിടെ സ്ഥലം എവിടെ എന്നൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്.
10 വകുപ്പുകൾ തന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പൊ അതൊക്കെ എന്താ പറയുക, പുള്ളി സാധാരണ പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട് സുരേഷ് ഗോപിയുടെ, താങ്കൾക്കൊക്കെ ഓർമ്മയുണ്ടാവുമെന്ന് അറിയില്ല. ഇവിടെ മറ്റ് ചാനലുകളൊന്നും വരാതിരുന്നൊരു കാലത്ത് ഈ ഹിന്ദുവിൻ്റെ കറസ്പോണ്ടന്റ്, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് വിട്ടു, രാജശേഖരൻ ആരോ അങ്ങനെ ആരോ ഒരാൾ, അങ്ങനെ 3 പേര് കൂടി സുരേഷ് ഗോപിനെ ഇന്റർവ്യൂ ചെയ്യുന്നൊരു ഇന്റർവ്യൂ ഉണ്ട്. ഏതാണ്ട് ഒരു 10-20 കൊല്ലം മുമ്പുള്ള ഇന്റർവ്യൂ ആണ്. അപ്പോൾ അതിൽ ശരിക്കും സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത് താങ്കളൊരു മണ്ടനാണോ എന്ന് ചോദിക്കുന്നത്.
അപ്പോൾ അദ്ദേഹം ചിലപ്പോൾ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂ കണ്ടാൽ നമുക്കറിയാം സുരേഷ് ഗോപി എന്താണെന്നുള്ളത്. അല്ലാതെ നമുക്കിപ്പോൾ അദ്ദേഹത്തോട് വിരോധമൊന്നും ഉണ്ടായിട്ടില്ല. ചില ആളുകൾ വിചാരിക്കുന്നത് എന്നെ സുരേഷ് ഗോപി എന്തെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെന്നൊക്കെയാണ്. എന്നെ ദ്രോഹിക്കാൻ ഞാൻ ഇന്നുവരെ പുള്ളിനെ കണ്ടിട്ടില്ല,
ഞാനും പുള്ളിയെ കണ്ടിട്ടില്ല, ഞാനും അദ്ദേഹത്തെ കണ്ടിട്ടേ ഇല്ല,
ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ സിനിമയിലെ കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ സംസാരിക്കാത്ത ഒരാളാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് അഭിപ്രായത്തിന് വേറെ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ കൊണ്ട് താങ്ങാൻ പറ്റുന്നൊരു പണിയല്ല ഇത്. കാരണം ഇത് 24 മണിക്കൂർ വിജിലന്റ് ആവേണ്ട ഒരു പണിയാണ്. ഇപ്പൊ അർജുൻ അദ്ദേഹം അറിയാതെ പോയെന്ന് പറഞ്ഞാൽ ആളുകൾക്കൊക്കെ അത്ഭുതം തോന്നി. എനിക്കൊരു അത്ഭുതവും തോന്നിയില്ല. കാരണം അദ്ദേഹത്തെ അർജുനെ കാണാതായത് ഷിരൂരിലെ അപകടമൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
അപ്പൊ ഇതുമൊക്കെ ഇപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് ജോർജ് കുര്യൻ നിന്നതുപോലെ മുണ്ടും മടക്കി കുത്തി ആ ചെളിയിലൊക്കെ ഇറങ്ങി നിൽക്കുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവിടെ ഇപ്പൊ സത്യത്തിൽ ഈ രണ്ട് തരത്തിലുള്ള വിങ്ങങ്ങാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒന്ന് കെ സുരേന്ദ്രന്റെ വിങ്ങും രണ്ടാമത്തത് സുരേഷ് ഗോപിയുടെ ഒരു വിങ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. പ്രത്യേകിച്ചും അതിന് കുറച്ചുകൂടി മൈലേജ് കൂടുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കെ സുരേന്ദ്രനോടൊക്കെ വിയോജിപ്പുള്ള നിരവധി BJPക്കാർ കേരളത്തിലുണ്ട്. അപ്പൊ അവരാണ് ശരിക്കും KJP എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത് കേരള BJPനെ. അപ്പൊ അതുകൊണ്ട് അതിന് അവരെല്ലാവരും കൂടി സുരേഷ് ഗോപിയുടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സുരേഷ് ഗോപിക്ക് നിരീക്ഷകർ വരെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് രാഷ്ട്രീയ നിരീക്ഷകർ ചിലതൊക്കെ മറ്റേ SG നിരീക്ഷകൻ എന്ന് എഴുതി വെക്കേണ്ട അവസ്ഥയിലാണ്.
ഉം, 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 ഉം.
കാരണം സുരേഷ് ഗോപിക്കൊക്കെ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്ത് ചെയ്യുന്നു പറയുന്നു.
അതെ,
പിന്നെ ചില ആളൊക്കെ ഇപ്പൊ ഇന്നലെ തന്നെ ഇന്നലെ ഒരു ദിവസം ഇരുന്ന് നോക്കിയിട്ടുണ്ട്, 2 മാസമല്ലേ ഉള്ളൂ സുരേഷ് ഗോപി വന്നിട്ട്, അതിനകം അദ്ദേഹം എയിംസ് കൊണ്ടുവന്നില്ല. അതിന് അദ്ദേഹം 2 മാസമായി എയിംസ് കൊണ്ടുവരണം നമ്മൾ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
മനസ്സിലായോ? അതെ, ബഡ്ജറ്റിൽ BJP പ്രഖ്യാപിച്ചിട്ടില്ല, അതാണ് പറഞ്ഞത്.
അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. ഉം, ഉം, അതെ.
ബഡ്ജറ്റിൽ BJP പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ കേരളത്തിൽ സ്ഥലം എടുത്തിട്ടില്ലെന്ന് പറയുമ്പോൾ സ്ഥലം ഓൾറെഡി എടുത്തിട്ടേക്കാണ്.
ഉം,
അത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
ഉം, ഉം.
ഞാനൊരിക്കലും ഒരു പിണറായി ഭക്തനോ അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞാൽ പോലും ആളുകൾ വിശ്വസിക്കൂലേ.
തീർച്ചയായിട്ടും ഇല്ല.
പക്ഷെ അപ്പൊ സ്വാഭാവികമായിട്ടും പക്ഷെ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ഇത് സ്ഥലം എടുത്തിട്ടേക്കാണ്. സുരേഷ് ഗോപിക്ക് അത് അറിയില്ല.
ഉം,
മനസ്സിലായോ? സുരേഷ് ഗോപി ഒരു ഫോൺ എടുത്ത് ഒരാളെ വിളിച്ചു ചോദിച്ചറിയാവുന്ന കേസേ ഉള്ളൂ. അങ്ങനെ പോലും പുള്ളിക്ക് അറിയാൻ പാടില്ല.
ഉം,
പിന്നെ BJPക്ക് അങ്ങനെയുള്ള നിരവധി നേതാക്കളുണ്ട്.
ഉം, ഉം,
മനസ്സിലായ? ഇപ്പൊ സംബിത് പാത്ര എന്ന് പറഞ്ഞ നേതാവാണ് പറഞ്ഞപ്പോ തെറ്റിപ്പോയത്. അതായത് മറ്റേ ഒഡീഷയിലെ പുരി ജഗന്നാഥൻ നരേന്ദ്രമോദിയുടെ ഭക്തനാണെന്ന് പറഞ്ഞു.
ഉം.
ഏത് ദൈവം ആരുടെ ഭക്തനാണിത്? ആ പിന്നെ പുള്ളി ഒരു കണക്കിനാണ് ഉരുണ്ട് കളിച്ചത്, എന്ത് ചെയ്തത് തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് മാറ്റിയത്.
നരേന്ദ്രമോദിയാണ് മാറ്റിയത്.
മനസ്സിലായ? അപ്പൊ നരേന്ദ്രമോദി ഒരിടക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റേ വാജ്പേയിക്ക് ഫോട്ടോ എടുത്ത് ഇമെയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം,
ആ ഇമെയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ സമയത്ത് ഇമെയിൽ ഇവിടെ വന്നിട്ടില്ല ഇന്ത്യയിൽ.
ഉം, ഉം, ഉം.
മനസ്സിലായി? ഇന്റർനെറ്റ് വന്നിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള പല അബദ്ധങ്ങളൊക്കെ ഇവർക്ക് പറ്റും.
ഉം,
പിന്നെ സുരേഷ് ഗോപി ഒരു തവണ വന്നില്ലേ 1000 പഞ്ചായത്തുകൾ പിടിക്കുമെന്ന്. കേരളത്തിൽ 1000 പഞ്ചായത്തില്ല.
എനിക്ക് തോന്നണ പുള്ളി മറ്റേ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരൊക്കെ കൂടി പഞ്ചായത്തുകൾ കൂട്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പിടിക്കാൻ പറ്റിയേക്കും, ഇല്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ അതൊക്കെ ഇതിന്റെ ഭാഗമാണ്, മനസ്സിലായോ? നമ്മുടെ പല ആളുകളും ഷോയാണ്. പിന്നെ ഇവര് മാത്രമാണോ?
സാർ, പിന്നെ ഇതിനോട് നമ്മൾ കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ചാനലുകൾ കാണിക്കുന്ന ഒരു
ചാനലുകൾക്കൊക്കെ വയറ്റിപ്പഴപ്പാണ്, നമ്മളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അവരിപ്പോൾ ഇത് എങ്ങനെയെങ്കിലും പോയി റിപ്പോർട്ട് ചെയ്തിട്ട്, അല്ല കണ്ണീര് വിൽക്കുക എന്ന് പറഞ്ഞാൽ അത് കാണാൻ ജനങ്ങളുള്ളിടത്തോളം കാലം ഈ കണ്ണീര് വിൽക്കും.
ഈ കണ്ണീര് വിൽക്കുന്ന ഒരു സ്റ്റൈലാണ് കാണിച്ചിരിക്കുന്നത്.
ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അയ്യപ്പാസ് പോലും അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗിൽ ആരാണ് മുമ്പിൽ എന്നറിയോ?
ഏഷ്യാനെറ്റ് ആയിരിക്കും.
ചാനലുകളിൽ ഏഷ്യാനെറ്റാണ്.
ഏഷ്യാനെറ്റാണോ?
ഏഷ്യാനെറ്റിന് പക്ഷേ 20 പോയിന്റ് കൂടിയിട്ടുള്ളൂ. ഏത് 22+ കാറ്റഗറിയിൽ 20 പോയിന്റ് കൂടിയിട്ടുള്ളൂ. അതേസമയം സെക്കൻഡ് നിൽക്കുന്നത് 24 തന്നെയാണ്. തേർഡ് ഏത് ചാനലാണെന്നറിയോ?
മാതൃഭൂമി.
അല്ല, തേർഡ് വന്നേക്കണ ചാനൽ റിപ്പോർട്ടറാണ്.
ആ ആ ആ
ആ റിപ്പോർട്ടർ വന്നേക്കണത് റിപ്പോർട്ടറിന് കഴിഞ്ഞ ആഴ്ച 47 പോയിന്റ് ആയിരുന്നു. ഇത്തവണ അതായത് അതിനു മുമ്പുള്ള 47 പോയിന്റിന്റെ ടോട്ടലിനേക്കാളും ഇരട്ടി 49 പോയിന്റ് കൂടി ആർക്ക്?
റിപ്പോർട്ടറിന്.
റിപ്പോർട്ടറിന്. എല്ലാവർക്കും കൂടി. ഈ ചാനലുകൾക്ക് എല്ലാവർക്കും വ്യൂവർഷിപ്പ് കൂടി കഴിഞ്ഞ ആഴ്ചയിൽ, മനസ്സിലായോ? അങ്ങനെ കൂടിയപ്പോൾ ഏതാണ്ട് 20 പോയിന്റുകൾ ഏഷ്യാനെറ്റിന് കൂടി, ഏതാണ്ട് 10 പോയിന്റ് 15 പോയിന്റ് വരെ 20 പോയിന്റുകളോളം തന്നെ 24-ന് കൂടി. പക്ഷെ 49 പോയിന്റ് ആർക്ക് കൂടി?
റിപ്പോർട്ടറിന് കൂടി.
റിപ്പോർട്ടറിന് കൂടി. എല്ലാവർക്കും തന്നെ കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇനി റിപ്പോർട്ടർ എന്ത് ചെയ്യും?
അല്ല സാർ, നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം റിപ്പോർട്ടറിന് കൂടിയ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക, റിപ്പോർട്ടറിന്റെ മുതലാളി തന്നെ കഴിഞ്ഞ ദിവസം പിന്നെ ആ ഭൂമിയിലുണ്ടായിരുന്നു, ഈ
അല്ല, ഞാനിപ്പോ ഈ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ തന്നെ KM Shah Jahan 3 ദിവസം മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്.
മുട്ടിൽ മരമുറി കേസിൽ അത്
മുട്ടി മരമുറിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞാനുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഈ മരമുറി കേസിലെ പുള്ളി ചെന്നിട്ട് റവന്യൂ മന്ത്രിയെയും വനം മന്ത്രിയെയും ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്, എന്നോട് വിളിച്ചു പറഞ്ഞു.
റവന്യൂ മന്ത്രിയായിട്ട്. അതെ.
അപ്പൊ അതിലൊന്നും വലിയ അത്ഭുതമില്ലെന്നേ ഞാൻ പറയണത്. സ്വാഭാവികമായിട്ടും ഈ ചാനലുകൾ ഇനി മുതൽ ഇത്തരത്തിലുള്ള ഇപ്പൊ ഒരു ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ എന്റർടൈൻമെന്റ് ചാനലുകൾ കഴിഞ്ഞ ആഴ്ച പുറകോട്ട് പോയി. കാരണം എന്ന് വെച്ചാൽ അർജുൻ്റെ ഇഷ്യൂവും മറ്റേ ഷിരൂരിലെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്.
കാണാൻ ആളില്ല.
അപ്പൊ അതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഇതിനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കും. ഇനി വേറൊരു വീഡിയോ ഇന്നിപ്പോ ഞാൻ കണ്ടല്ലോ, ജനം ടിവിയുടെ ചാനലുകളിലിരുന്ന് പല നമ്മുടെ ഈ പറയുന്ന കേരളത്തിലെ പല യൂട്യൂബ് ചാനലുകളിലിരുന്ന് ചില ആളുകൾ SDPIയുടെ പ്രവർത്തകർ, അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ ഈ ടീഷർട്ട് ഇട്ട് പറഞ്ഞാലെല്ലാവരും എന്തിനാ ടീഷർട്ട് ഇട്ട് പറഞ്ഞത്? ഞാൻ പറഞ്ഞ SDPI, മറ്റേ SIO, DYFI, Youth Congress, ഇവരെല്ലാവരും ടീഷർട്ട് ഇട്ട് നടക്കണേ. എന്തിനാണ് ടീഷർട്ട്? അപ്പൊ ഇവർ ഇവരുടെ പ്രസ്ഥാനത്തെ മാർക്കറ്റ് ചെയ്യാണ്, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് കാണിക്കുകയാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം വളരെ ഓപ്പൺലി പറഞ്ഞ TG Mohandas ഇരുന്ന് കളിയാക്കി.
കാണിക്കുവാണ്.
ഈ കളിയാക്കിയിട്ട് ഞാൻ ഇന്നലെ കാണുന്ന വീഡിയോ എന്താണെന്നറിയാമോ? ഇന്നലെ ജനം ടിവിയിൽ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പള്ളിയിലച്ഛൻ ഇരുന്ന് പറയുന്നു, അതായത് സേവാഭാരതി നല്ലതാണ്, ഞങ്ങള് സേവാഭാരതി നല്ലതാണ്.
അതെ അതെ അതെ,
അപ്പൊ ഇതെല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്?
മാർക്കറ്റ് ചെയ്യുവാണ്.
മാർക്കറ്റ് ചെയ്യാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസൻസ് ഉണ്ട്. ഇത് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ആരാന്നറിയാമോ? ഗംഭീരമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഭാഗക്കാരുണ്ട്. ആരാ?
PFIക്കാർ. 2018 ഇവിടെ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ PFIയുടെ ആളുകൾ വലിയ സേന പോലെ ഇറങ്ങി നിരവധി വീടുകൾ അവർ ക്ലീൻ ചെയ്തിരുന്നു. മനസ്സിലായോ? അപ്പൊ ഇതിന്റെയൊക്കെ പിന്നില് അവനവനിസം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അല്ല സാർ, ഈ പറഞ്ഞത് കറക്റ്റാണ്. ഈ പ്രകൃതി ദുരന്തം ഉണ്ടായ സ്ഥലത്ത് ഈ ഒരാളുടെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു ഇന്ന പാർട്ടിയുടെ പ്രതിനിധിയാണെന്ന് തന്നെ അയാൾ ഈ മൈക്കിൽ പറയുന്നുണ്ട്, നമ്മൾ ചെല്ലുന്ന റിപ്പോർട്ടറോട് പറയുന്നുണ്ട്.
ആ
അങ്ങനെ പറയേണ്ട ആവശ്യം തോന്നുന്നു.
അല്ല, അങ്ങനെ ഇതിപ്പോ ഞാൻ പറയണത് എല്ലാം നമ്മളിപ്പോ അതിലൊരു തെറ്റ് പറഞ്ഞിട്ടല്ല. ഇപ്പൊ മാധ്യമങ്ങൾ ചെല്ലുമ്പോഴത്തേക്കൊന്നും അവന്റെ ലോഗോയും അവന്റെ മൈക്കും അവൻ പ്രദർശിപ്പിക്കുന്നത് പോലെ തന്നെ ഈ പറയുന്ന ഓരോരുത്തരും അവിടെ നിന്ന് അവരെ മാർക്കറ്റ് ചെയ്യാണ്.
പക്ഷെ അതിലൊക്കെ ഒരു ഔചിത്യക്കേട്. നമ്മൾ മോഹൻലാലിന്റെ വിഷയത്തിൽ തുടങ്ങിയാണ് നമ്മൾ ഇവിടം വരെ വന്നത്.
അല്ല, ഔചിത്യമില്ല, ഔചിത്യമില്ല.
ഔചിത്യമില്ല. കാര്യം ഇപ്പൊ എനിക്ക്
പിന്നെ ഔചിത്യമില്ലാത്തത് ആർക്കാണ്? നമ്മുടെ ജനത്തിന് ഔചിത്യമില്ല. ജനം ഇത് കാണേണ്ടത് തീരുമാനിച്ച പരിപാടി തീരും.
അതായത് ഒരു അപകടം പറ്റി കിടക്കുന്ന ഒരു ബന്ധുക്കൾ, ഏറ്റവും അടുത്ത ബന്ധുക്കൾ മരിച്ച,
ഇനി അതൊക്കെ എല്ലാം പോട്ടെ, 10,001 രൂപ കൊടുക്കുന്നു. എന്നിട്ട് ഫോട്ടോ ഫേസ്ബുക്കിലാണ്.
അല്ല അങ്ങനെയൊക്കെ ചോദിക്കുന്നത് ആ കിടക്കയിൽ, ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ആളുടെ അടുത്താണ് മയക്കം കൊണ്ട് ചെന്ന് ചോദിക്കുന്നത്.
ആശുപത്രി കിടക്കുന്ന ആളുകളുടെ അടുത്ത് മൈക്ക് എന്നിട്ട് ചോദിക്കുന്നു, അവരെ കരയിപ്പിക്കുന്നു.
ഇന്ന്
കരഞ്ഞാലേ റേറ്റിംഗ് കൂടുള്ളൂ.
അച്ഛനുമായി എങ്ങനെയായിരുന്നു,
നിങ്ങളിപ്പോ ജോൺ ബ്രിട്ടാസിന്റെ ഷോ ഉണ്ടല്ലോ കൈരളി TV-യിൽ, കരഞ്ഞ റേറ്റിംഗ് കൂടും. ലാല്, സിദ്ദിഖ് ലാലിലെ ലാല് വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ ആളെ കരയിപ്പിച്ച് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നടക്കണമെന്ന് പറയുന്നുണ്ട്. കരഞ്ഞ റേറ്റിംഗ് കൂടും. ഇനി ഇതെല്ലാം പോട്ടെ, അർജുന്റെ കൊച്ചിൻ്റെ അടുത്ത് നിന്ന് പപ്പ എവിടെയാന്ന് ചോദിച്ചില്ലേ ഒരു പെൺകൊച്ചി.
പപ്പ എന്ന് വരും എന്നാണ് ചോദിച്ചത്. ആ,
ആ പെൺകൊച്ചിനെ നമ്മൾ തെറ്റു പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ അവര് നോക്കുമ്പോൾ റീച്ചാണ് മുഖ്യം.
പക്ഷെ ഇതൊക്കെ ഒരുതരം ഒരു ബോധമില്ലാത്തവർ കാണിക്കുന്നതല്ലേ?
ഇപ്പൊ ഹമാസിന്റെ തലവൻ പിണറായി ആണെന്നൊരു ചാനലിൽ ഇരുന്ന് ഒരാൾ പറയുന്നുണ്ട്, റീച്ചാണ് മുഖ്യം. എന്തും അങ്ങനെ വെറുതെ വായി തോന്നിയത് വിളിച്ചു പറയാ. ജനത്തിന് എന്ന് വിവരമുണ്ടാകുന്നു, ആ വിവരമുള്ളപ്പോ ഈ പരിപാടിയൊക്കെ നിൽക്കും.
പക്ഷെ സാർ, ഇങ്ങനത്തെ ഈ ഒരു അവസരത്തിലെ ഇപ്പം നമ്മളിപ്പോൾ കുറച്ചു മുമ്പ് TG Mohandas സാറിന്റെ കാര്യം സാറ് പറഞ്ഞു. അതായത് ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇരുന്നു കൊണ്ട് ആ ദുരന്തമുണ്ടായ സ്ഥലത്ത് ഇന്ന ഇന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരു പേരെടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് പറഞ്ഞത് തെറ്റല്ലേ? അങ്ങനെ പറയാമോ?
അല്ല, TG മോഹൻദാസ് സാറ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകത്തിൽ പറ്റിയിട്ടുള്ള ഫാക്ച്വലി വന്ന റോങ് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് ഒരു ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇത് മറ്റ് ഒരു സംഘടനയും ഇങ്ങനെ പേരും ബാനറും വെച്ച് ചെല്ലരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അത് ചെയ്യുന്നത് സേവാഭാരതി മാത്രമാണെന്നാണ് പറഞ്ഞത്.
പക്ഷെ അത് ചെയ്തിട്ടുണ്ട്, അവിടെ ചെയ്തിട്ടുണ്ട്.
അത് തെറ്റ് സേവാഭാരതി ചെയ്തിട്ടുണ്ട്, അത്ര നമ്മൾ പറഞ്ഞുള്ളൂ.
ആ
അല്ലാതെ ഇപ്പൊ ഓക്കെ പുള്ളി ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ കാണാത്തത് കൊണ്ട് പുള്ളി
പക്ഷെ സാർ, അത് അങ്ങനെ പോലും പറയുന്നത് തെറ്റല്ലേ? ആ ആങ്കർ ഇരുന്നു കൊണ്ട് അത്തരത്തിലൊരു ചോദ്യം ചോദിച്ചതിൽ ആ തെറ്റ് തുടങ്ങുകയാണെന്ന് ഞാൻ പറയും.
അല്ല അതൊക്കെ ആയിക്കോട്ടെ. ഇപ്പൊ നമുക്ക് അങ്ങനെ ആളുകളെ ഒന്നും അല്ല,
അല്ല, ഈ ഒരു അവസ്ഥയിൽ ഒരിക്കലും
ഞാനിപ്പോ അയ്യപ്പദാസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ എൻ്റെ അഭിപ്രായം പറയണേ.
സാറ് ആ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും അതിന് ചർച്ച ചെയ്യുന്നതിലും ഒരു ഔചിത്യക്കേടുണ്ട്.
അല്ല, അതെന്താന്ന് വെച്ചാൽ അതൊക്കെ ബോധപൂർവമായി ചെയ്യുന്നതാണ് അയ്യപ്പദാസെ.
നമ്മൾ ഇത്തരത്തിൽ നേരത്തെ നിർമ്മല കോളേജിലെ വിഷയം പറഞ്ഞപ്പോൾ നമ്മൾ തമ്മിൽ ചർച്ചയിൽ പറഞ്ഞു, ഇതൊക്കെ ഒരു വലിയ ദുരന്തമുണ്ടാക്കാനുള്ള ഒരു ചെറിയ വെടിമരുന്നിടലാണ്.
അല്ല, അതൊക്കെ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന താൽക്കാലികമായ അത്തരത്തിലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാൽ കാണാൻ ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ സത്യത്തിൽ തന്ത്രപരമായൊരു ബിസിനസ് എന്ന് പറയുന്നത് ആളുകൾ ചെയ്യുന്നത് ഇത് തന്നെയാണ്.
ഇനി അയ്യപ്പദാസിനോട് ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ലോകം മുഴുവൻ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഗസയിൽ ആളുകൾ അപകടത്തിൽപ്പെടുന്നു. ഗസയിൽ യുദ്ധമുണ്ടായി, അവിടെയുള്ള 19 ലക്ഷത്തോളം ആളുകൾ ഡിസ്പ്ലേസ്ഡ് ആയിട്ടുണ്ടെന്നാണ് ഏതാണ്ട് ഔദ്യോഗികമായ കണക്ക്. ഈ 19 ലക്ഷം ആളുകൾ ഡിസ്പ്ലേസ്ഡ് ആയവരുടെ കുടുംബവും വീടും ഒക്കെ വിട്ട് ഓടുമ്പോൾ ആരാണ് അവരെ രക്ഷിക്കാൻ ചെല്ലുന്നതെന്ന് അറിയാമോ? ഹമാസാണ്. ഹമാസ് എന്ന് വിശക്കുന്നവർക്ക് ബ്രെഡ് കൊടുക്കുന്നു. അപ്പൊ ഹമാസിന്റെ ആളുകളോട് അവർക്ക് താല്പര്യം തോന്നുന്നു. എന്ന് പറഞ്ഞാൽ വേട്ടക്കാരൻ തന്നെ ഇരയെ എന്ത് ചെയ്യുന്നു?
രക്ഷിക്കുന്നു,
രക്ഷിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ളൊരു തന്ത്രമാണ് ഈ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും അങ്ങോട്ട് ഭക്ഷണം കയറ്റി അയക്കുന്നു. പക്ഷെ ഏതെങ്കിലും രാജ്യത്തിന് ആത്മാർത്ഥമായ ആ യുദ്ധം നിർത്തണം എന്ന് പറഞ്ഞ് ഇടപെടുന്നുണ്ടോ?
നിർത്തണം എന്നൊരാഗ്രഹം. അതെ,
മനസ്സിലായോ? അമേരിക്ക ഫണ്ട് ചെയ്യുന്നു, ഖത്തർ ഫണ്ട് ചെയ്യുന്നു, ബാക്കിയുള്ളവർ ഫണ്ട് ചെയ്യുന്നു. ഹമാസിനോട് ഖത്തറിന് പറയാൻ പാടില്ലേ, നിങ്ങൾ ഈ കാണിക്കുന്നത് പോക്കൃത്തരാണ്, നിങ്ങൾ നിർത്ത് എന്ന് പറയാൻ പാടില്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങൾ ഒക്ടോബർ 7 അങ്ങോട്ട് കയറി അടിച്ചാലുണ്ടെങ്കിൽ നിങ്ങൾ 2 മിസൈൽ അയക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരിങ്ങോട്ട് 50 എണ്ണം തിരിച്ചയക്കും. നിങ്ങളിവിടുത്തെ ജനത്തിന് ആര് നോക്കും? ജനത്തിന് മുഴുവൻ തുറങ്കുണ്ടാക്കി കൊടുത്തില്ല ഇവര്. മനസ്സിലായോ? ഇനി ഇതിന് മുമ്പ് പോട്ടെ, ഞാനിപ്പോ വേറെ പറയാത്തൊരു കാര്യം പറയാം. എർദോഗാൻ തുർക്കിയിലെ ഭൂകമ്പം ഉണ്ടായല്ലോ. ആരാ അതിനുശേഷം ജയിച്ചേ? തുർക്കി തകർന്നു പോകുന്ന രീതിയിലുള്ള ഒരു വലിയ പ്രദേശം തകർന്നു പോകുന്ന രീതിയിലുള്ള ഭൂകമ്പം ഉണ്ടായി, എർത്ത്ക്വേക്ക് ഉണ്ടായി. അതിനുശേഷം ആരാ ജയിച്ചത്? എർദോഗാൻ തന്നെ ജയിച്ചു. ദുരന്തങ്ങളെ വളരെ കൃത്യമായി നിങ്ങൾ മാനേജ് ചെയ്യുകയും മാർക്കറ്റ് ചെയ്യുകയും ചെയ്താൽ ഒരു ഭരണത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ അവിടെയുള്ള സംഘടനകൾക്കൊക്കെ നിലനിൽക്കാനുള്ളൊരു വകുപ്പുണ്ടെന്നേ. അതാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
ഏതായാലും നമ്മുടെ ചർച്ച ഇങ്ങനെ ഈ പറഞ്ഞ ഒരു വാക്കുകൊണ്ട് തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. ദുരന്തങ്ങൾ അത്
ഞാനിപ്പോ അയ്യപ്പദാസിൻ്റെ അടുത്ത് ഞാൻ ചലഞ്ച് ചെയ്ത് പറയുന്നു, നിങ്ങൾ ഈ ഇന്ത്യ ലോകത്തുണ്ടായ ഇപ്പൊ കോവിഡ് വന്നു, എന്താ ഉണ്ടായത്? കോവിഡ് വന്നതിന് ശേഷം ശരിക്കും പ്രളയവും വന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു രക്ഷകനെ കണ്ടു.
അതെ
അതിന് മുമ്പ് വരെ എർദോഗാനെതിരെ തുർക്കിയിൽ വലിയ രീതിയിലുള്ള ജനരോഷം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും ഒരു ഭൂകമ്പം വരുന്നത്. അപ്പൊ ആളുകൾ മുഴുവൻ വിചാരിച്ചത് ഇതോടുകൂടി എർദോഗാന്റെ പരിപാടി തീരും. അല്ല, എർദോഗാൻ അവിടെ നിന്ന് ജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വംശീയമായിട്ടുള്ള വേർതിരിവുകൾ അമേരിക്കയിൽ കൂടുന്നു. അതുകൊണ്ടാണ് സത്യത്തിൽ എന്ത് ചെയ്യുന്നത്, ഡൊണാൾഡ് ട്രംപിന് അവിടെ വലിയ മേൽക്കൈ കഴിഞ്ഞ തവണ ഉണ്ടായത്, അപ്പൊ ഇത്തവണ ഉണ്ടാകാൻ പോകുന്നു.
ഒരു മേൽക്കൈയുള്ളത്
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതൊക്കെ വളരെ കൃത്യമായി എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ തന്നെയാണ്. അതിൽ നമുക്ക് ചെറിയ ആളുകൾ മുതൽ വലിയ ആളുകൾ വരെ ഉണ്ട്. മോഹൻലാലിനെ ഞാൻ വ്യക്തിപരമായ കുറ്റം പറയുന്നില്ല. മോഹൻലാലിനോട് സത്യം പറഞ്ഞ് ഞാനിപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, മോഹൻലാലിന് വേണ്ടപ്പെട്ട വലിയ ആളുകൾ വിളിച്ചു പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ഇന്നവിടെ ചെയ്തത്.
ഈ വേഷം കെട്ടൽ.